പ്രത്യേകിച്ച് സ്ത്രീകൾ. അത് ആശാവർക്കർമാർ കഴിഞ്ഞ 57 ദിവസമായി സെക്രട്ടേറിയറ്റ് നടയിൽ വെയിലത്തും മഴയത്തും രാത്രിയും പകലും നിരാഹാരം കിടന്നും മുടി മുറിച്ചുമൊക്കെ അവർ സമരം ചെയ്യുകയാണെങ്കിൽ അത് ഈ സർക്കാരിനെതിരെ തങ്കലിപികളിൽ കേരള സമര ചരിത്രത്തിൽ എഴുതി ചേർക്കാൻ പോകുന്ന ഒരു സമരത്തെയാണ് ഈ സർക്കാർ പുച്ഛത്തോടെ കാണുന്നത്, ഈ സമരത്തെ പരിഹസിക്കുന്നത്. മധുരയിൽ നടക്കുന്ന CPM-ന്റെ മഹാസമ്മേളനത്തിൽ പോലും CPM-ന്റെ നേതാക്കന്മാർ, ഈ കേരളത്തിന് പുറത്തുള്ള നേതാക്കന്മാർ ഈ സമ്മേളനത്തിൽ വിരൽ ചൂണ്ടിയത് CPM ഗവൺമെന്റിനെതിരെയാണ്, LDF സർക്കാരിനെതിരെയാണ്. അവർ പോലും ചോദിച്ചത് എങ്ങനെയാണ് ഒരു ഗവൺമെന്റിന് സ്ത്രീകൾ നടത്തുന്ന, ആശാവർക്കർമാർ നടത്തുന്ന ഒരു സമരത്തെ ഇങ്ങനെ അടിച്ചമർത്താൻ കഴിഞ്ഞത് എന്ന് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന CPM-ന്റെ കേരളത്തിന് പുറത്തുള്ള മറ്റു ഭാരവാഹികൾ പോലും ചിന്തിക്കുന്നു, വിരൽ ചൂണ്ടുന്നു. ഇന്ന് CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുൻ മന്ത്രി കൂടിയായിരുന്ന ജി സുധാകരൻ കേരളത്തോടായി പറഞ്ഞത്, CPM അവകാശപ്പെടുന്നത് കേരളം എല്ലാത്തിനും ഒന്നാമതാണ് എന്നാണ്. എന്നിട്ട് പറഞ്ഞൊരു കാര്യം, കേരളം ലഹരിയിൽ ഒന്നാമതാണ് എന്നുള്ളത്. പുകഴ്ത്തൽ അവസാനിപ്പിക്കണം, നല്ല വാക്കുകൾ പറയൽ മാത്രമായി ഈ CPM മാറുന്നു എന്ന് ജി സുധാകരൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജി സുധാകരനെ പോലത്തെയുള്ള നേതാവ് പോലും ഈ ഗവൺമെന്റിനെതിരെ വിരൽ ചൂണ്ടുന്ന ഒരു സാഹചര്യം സംജാതമായിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹപ്രവർത്തകരെ, നമ്മൾ ഏത് മേഖല എടുത്തു നോക്കിയാലും അത് അംഗൻവാടി തൊഴിലാളികൾ ഈ സർക്കാരിനെതിരെ വിരൽ ചൂണ്ടുന്നു. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് നടയിൽ SI rank ലിസ്റ്റിന്റെ ഇത്രയും വേഴാമ്പൽ മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന പോലെ പഠിച്ച് പരീക്ഷ എഴുതി ആ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് ഒരുപാട് വേക്കൻസികൾ ഉണ്ടായിട്ട് പോലും SI കാറ്റഗറിയിലുള്ള വനിതകൾക്ക് ഇതുവരെയും നിയമനം നൽകാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഒരുപാട് സഹോദരിമാരാണ് സെക്രട്ടേറിയറ്റ് നടയിൽ കഴിഞ്ഞ ദിവസം സമരം ചെയ്തത്. പക്ഷെ ഇതൊന്നും കാണാനോ ഇവരെയൊന്നും സംരക്ഷിക്കുവാനോ ഇവർക്കൊന്നും ആശ്വാസവാക്ക് പകരുവാനോ ഈ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. മുഖ്യമന്ത്രിയും കൂട്ടരും CPM-ഉം പാർട്ടി സെക്രട്ടറിയും ഗോവിന്ദ മാഷും എന്തിനധികം കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുക്കപ്പെട്ട MA baby ദേശീയ ജനറൽ സെക്രട്ടറിയായി CPM-ന്റെ തെരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം പോലും ഏറ്റവും ആദ്യം ആ മധുര സമ്മേളനത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞത് വീണ വിജയനെ പാർട്ടി സംരക്ഷിക്കും എന്ന ഒരു വാചകമാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, കോടിയേരി ബാലകൃഷ്ണൻ എന്നൊരു നേതാവുണ്ടായിരുന്നു CPM-ന്. സ്വന്തം മകൻ മയക്കുമരുന്ന് കേസിൽ പ്രതിയാവുന്ന സാഹചര്യം വന്നപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞൊരു വാക്കുണ്ട്, അത് വ്യക്തിപരമാണ്, അതിൽ പാർട്ടി ഇടപെടില്ല, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് കോടിയേരി ബാലകൃഷ്ണൻ സ്വന്തം മകനെ സംരക്ഷിക്കുവാൻ ഞാനോ എന്റെ പാർട്ടിയോ ഉണ്ടാകില്ല എന്ന് പ്രഖ്യാപിച്ചു. അന്ന് പിണറായി വിജയൻ പറഞ്ഞതും അത് വ്യക്തിപരമാണ്. ബിനീഷ് കോടിയേരിയുടെ വിഷയത്തിൽ പാർട്ടി സംരക്ഷിക്കുവാനില്ലാതെ നിയമം നിയമത്തിന്റെ വഴിക്കും കേസ് കേസിന്റെ വഴിക്കും പോകട്ടെ എന്ന് പറഞ്ഞ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ എന്ന SFIയുടെ കേസിൽ പ്രതിയാകുമ്പോൾ മത്സരമെന്ന പോലെയാണ് CPM-ന്റെ നേതാക്കന്മാർ വീണ വിജയനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള വാക്കുകളും വാചകങ്ങളും മാധ്യമങ്ങളിലൂടെ പറയുന്നതിന് ഏറ്റവും കൂടുതൽ ആവേശം കാണിക്കുന്നത്. ഒരു കാര്യം ഏതായാലും വ്യക്തമാണ്, അത് മാസപ്പടി വിവാദമാണെങ്കിലും സ്വർണ്ണക്കടത്താണെങ്കിലും സ്വർണ്ണക്കടത്തിലൊക്കെ സ്വപ്ന സുരേഷിന്റെ വാക്കുകൾ, ആ മൊഴികൾ അതെല്ലാം വളരെ ശക്തമാണെന്നിരിക്കെ പോലും അത് കേന്ദ്ര ഏജൻസി അന്വേഷിക്കണ്ട എന്ന് പറയുന്നത് തന്നെ ഇവരെ സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ഇപ്പോൾ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത, ജനങ്ങളെ ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന പാവപ്പെട്ട കേരളത്തിലെ അമ്മമാർക്ക് മനസ്സമാധാനം എന്നുള്ളത് നഷ്ടപ്പെട്ടിട്ട് വർഷങ്ങളായി എന്നുള്ളതും നമുക്കറിയാം. നമ്മളൊക്കെ അമ്മമാരാണ്. നമ്മുടെയൊക്കെ മനസ്സിലെ ആദി എന്ന് പറയുന്നത് പൊന്നുമക്കളെ ക്യാമ്പസുകളിലേക്ക്, കോളേജുകളിലേക്ക്, സ്കൂളുകളിലേക്ക് പറഞ്ഞു വിടുമ്പോൾ അവർ തിരികെ എത്തുമോ എന്നുള്ള ആദിയാണ് ഒരു ഭാഗത്ത്. നമ്മൾ ചിന്തിക്കുന്നതിന്റെയൊക്കെ അപ്പുറത്തേക്ക് ആ പാവപ്പെട്ട സിദ്ധാർത്ഥൻ എന്ന ആ വിദ്യാർത്ഥിയെ SFI റാഗിങ്ങിലൂടെ ക്രൂരമായി കൊലപ്പെടുത്തിയിട്ട് ഇപ്പോൾ ഒരു വർഷം തികയുന്നു. ഒരു വർഷം തികയുന്ന ദിവസമാണ് ഞങ്ങൾ പൂക്കോട് വയനാട് യാത്രയുമായി കടന്നു ചെന്നത്. സിദ്ധാർത്ഥന്റെ അച്ഛനും അമ്മയും അവിടെ പറഞ്ഞൊരു കാര്യം, മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മകനെ നഷ്ടപ്പെട്ടു, പക്ഷേ അതിന് ആ കുടുംബത്തിന് ഒരു നീതി ലഭ്യമാകണമെങ്കിൽ, ഇനി ഒരു സിദ്ധാർത്ഥന് ഈ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കണമെങ്കിൽ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണമെന്ന ഒരാവശ്യമാണ് അവർ മുന്നോട്ട് വെച്ചതെങ്കിൽ.